നമുക്ക് അടുത്ത വർഷത്തേക്കുള്ള കോളത്തി കഴിഞ്ഞു.
ഞാൻ ഈ സിനിമയില് കനി കുസൃതി കാണിച്ച പോലെ ബ്രസ്റ്റ് മാറും മുലയും എല്ലാം കാണിക്കുന്നുണ്ട്. ഇതില് Divyaprabha
വടക്കുന്നാഥാ കുൽസിത പ്രവർത്തികളാവോ?
എന്ത് സിനിമയാണ്? ഒരു വല്ലാത്തൊരു സിനിമ. ഈ സിനിമയിലെ പയ്യനല്ലേ മുറ, അവനാണ് ഇതിൽ ദിവ്യപ്രഭയുടെ ജോഡിയായിട്ടാണ്.
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
അവന്റെ ഫുള്ള് ന്യൂഡ്, അവന്റെ നാഭിക്ക് കീഴിലുള്ള രോമം വരെ വളരെ വ്യക്തമായിട്ട് കാണിക്കണം.
എടി കൊച്ചേ, നിന്നെ അയാൾ ജനലിന്റെ ഇടയിൽ കൂടെ കൈയിട്ട് എന്തോ ചെയ്യുമായിരുന്നു.
പിന്നെ സെക്സ് ഫുൾ ന്യൂഡായിട്ടുള്ള അവന്റെ അവളും അവനും ദിവ്യപ്രഭയായിട്ടുള്ള സെക്സ്.
ആവശ്യത്തിൽ കൂടുതൽ ഹൈറ്റും വെയിറ്റും നീ എനിക്ക് തന്നു, നിറവും സൗന്ദര്യവും തന്നു, എന്നിട്ട് ഇങ്ങനെ ഒരു യോഗം എനിക്ക് തന്നില്ലല്ലോ.
പിന്നെ കനി കു- ആ, കുസൃതിയുടെ ബട്ടക്സ് ഫുള്ളും കാണിക്കുന്നുണ്ട്.
ചേച്ചി വേറെ മൂടില്ല.
മറ്റേവളുടെ ഫുള്ളിങ്ങനെ അവിടെ എല്ലാം കാണിക്കുന്നുണ്ട്. ആ ദിവ്യപ്രഭയുടെ ഷോ ആണ് അതിന്.
അല്ല മോളെ, എനിക്ക് അങ്ങനത്തെ ഒരു താല്പര്യം ഉണ്ടേനിയോ?
വളരെ അതിശയപ്പെട്ടു ഞാൻ. ഇത് ഞാൻ ഫിലിം ഫെസ്റ്റിവലൊക്കെ പ്രദർശിപ്പിച്ചുകൊണ്ട് അതിനെന്തെങ്കിലും ക്വാളിറ്റി ഉണ്ടാവുമെന്ന് കരുതി. പ്രത്യേകിച്ച് ഒരു ക്വാളിറ്റി ഇല്ല. ഈ സാധനങ്ങളൊക്കെയാണ് മെയിനായിട്ടും കാണിക്കുന്നത്.
ഇനി എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല.
ചെല്ലു മോനെ, ചെല്ല്. ആ
വരൂ, ബെഡ്റൂമിലേക്ക് പോകാം.
തൽക്കാലം ഇത്രയും മതി.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്. പാവം.